Trendy and customise collection, best in budget. Theyyampattil jewellery.
അകാലത്തിൽ വിട പറഞ്ഞ ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപകാംഗം അബ്ദുൽ മനാഫ് പൊന്നാനിയുടെ മൂന്നാം ഓർമ്മ ദിനത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി മരക്കടവിൽ വെച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. Ponnani Friends Arts and Sports Cultural Centre, BDK Ponnani taluk committee എന്നിവ സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പൊന്നാനി മരക്കടവിൽ വെച്ച് തൃശൂർ അമല ആശുപത്രി ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച രക്തശേഖരണ വാഹനത്തിൽ വെച്ചായിരുന്നു ക്യാമ്പ്. 46 പേർ സന്നദ്ധ രക്തദാനം നിർവഹിച്ചു. ഫ്രണ്ട്സ് സെന്റർ ഭാരവാഹികളായ ഷാഫി, സമീർ, മഷൂദ്, ജവാദ്, റൗമസ്, മുസ്താഖ്, ഷിജാദ്, ബ്ലഡ് ഡോണേഴ്സ് കേരള സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഏഞ്ചൽ വിംഗ് അംഗങ്ങൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.